ഫിഫ്ത്ത് ഡേ ചൊവ്വാഴ്ചയിലേക്ക് എത്തിയിരിക്കുന്ന kalamkaval ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ movie plus media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാലാമത്തെ ദിവസം ഇന്നലെ ചൊവ്വാഴ്ചയും ചിത്രത്തിനായിട്ട് ഒട്ടനവധി സ്പെഷ്യൽ ഷോകളാണ് kerala ത്തിൽ നടന്നിരിക്കുന്നത്. നൂറ്റി മുപ്പതിൽ കൂടുതൽ ഷോകളാണ് വർക്കിംഗ് ഡേ ആയ ഇന്നലെ തിങ്കളാഴ്ചയും സ്പെഷ്യൽ ഷോ ആയിട്ട് കളങ്കാവലിന് നടന്നിരിക്കുന്നത്. ആദ്യ ദിവസം ഇരുന്നൂറ്റി അൻപത്തെട്ടിൽ കൂടുതൽ, രണ്ടാം ദിവസമായ ശനിയാഴ്ച ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൽ കൂടുതൽ, മൂന്നാമത്തെ ദിവസമായ ഞായറാഴ്ച ഇരുന്നൂറ്റി പന്ത്രണ്ടിൽ കൂടുതൽ. അങ്ങനെ നാല് ദിവസങ്ങൾ കൊണ്ട് സ്പെഷ്യൽ ഷോകൾ മാത്രമായിട്ട് kerala ത്തിൽ എണ്ണൂറ്റി എഴുപത്തഞ്ച് ഷോകൾക്ക് മുകളിലായിട്ട് നടന്നിരിക്കുന്നു. ഇന്നലെ രാത്രി വന്ന അപ്ഡേറ്റുകൾ പ്രകാരം അഞ്ചാം ദിവസമായ ചൊവ്വാഴ്ചയിലെ kalamkaval ചിത്രത്തിൻ്റെ പ്രീസെയിൽ കളക്ഷൻ എഴുപത്തിരണ്ട് ലക്ഷത്തോളം രൂപയാണ്. അപ്പോൾ മികച്ച ഒരു കളക്ഷൻ കാര്യങ്ങളെല്ലാം ചൊവ്വാഴ്ച അഞ്ചാമത്തെ ദിവസം kerala ബോക്സ് ഓഫീസിൽ നേടിയെടുക്കുമെന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. അതുപോലെ ചിത്രത്തിൻ്റെ രാവിലെ ഒൻപത് അഞ്ച് ഒൻപത് പത്തൊക്കെ ആവുന്ന സമയത്ത് ബുക്ക് my show ആപ്പിലൂടെ മാത്രം രണ്ടായിരത്തോളം ടിക്കറ്റ്സുകളാണ് പെർ അവറിൽ ചിത്രത്തിൻ്റേത് സോൾഡ് ഔട്ട് ആവുന്നത്. ചൊവ്വ ടെസ്റ്റും നിസ്സാരമായിട്ട് തന്നെ ഈ ഒരു മൂവി പാസ്സാവുമെന്ന് തന്നെയാണ് ആദ്യ രാവിലക്കത്തെ റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാവുന്നത്. അതുപോലെ ചിത്രത്തിൻ്റെ ട്വൻറ്റി ഫോർ അവേഴ്സിൽ തിങ്കളാഴ്ച മാത്രമായിട്ട് എൺപത്തി മൂന്ന് കേക്ക് മുകളിൽ ടിക്കറ്റ്സുകളാണ് ബുക്ക് my show ആപ്പിലൂടെ മാത്രം സോൾഡ് ഔട്ട് ആയിരിക്കുന്നത്. അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം എൺപത്തി മൂന്ന് കെ ടിക്കറ്റ്സൊക്കെ ഒരു വർക്കിംഗ് ഡേയിൽ സോൾഡ് ഔട്ട് ആവുക എന്ന് പറയുന്നത് ചരിത്ര നേട്ടം തന്നെയാണ്. കാരണം പല സിനിമകൾക്കും റിലീസിൻ്റെ അന്ന് വരെ ഹൺഡ്രഡ് കെ ടിക്കറ്റ്സുകൾ അല്ലെങ്കിൽ അൻപത് കെ ടിക്കറ്റ്സുകൾ പോലും ട്വൻറ്റി ഫോർ അവേഴ്സിൽ ബുക്ക് my show ആപ്പിലൂടെ മാത്രം കിട്ടാത്ത സൂപ്പർ താരങ്ങളുണ്ട്. അവിടെയാണ് kalamkaval ചിത്രത്തിന് നാലാമത്തെ ദിവസം അതും വർക്കിംഗ് ഡേയിൽ എൺപത്തി മൂന്ന് കെ ടിക്കറ്റ്സുകളൊക്കെ ബുക്ക് my show ആപ്പിലൂടെ മാത്രം സോൾഡ് ഔട്ട് ആവുമ്പോൾ അതൊരു വലിയ ബോക്സ് ഓഫീസ് സൂചനയാണ് നൽകുന്നത്. ജി സി സിയിലും അത്യാവശ്യം തരക്കേടില്ലാത്ത കളക്ഷൻ കാര്യങ്ങളെല്ലാം ഇന്നലെ തിങ്കളാഴ്ച വർക്കിംഗ് ഡേയിലും വന്നിട്ടുണ്ട്. ഫൈനലി സിനിമയുടെ കളക്ഷൻ കാര്യങ്ങളെല്ലാം ഹ്യൂജ് ഫിഗറിലേക്ക് എത്തപ്പെടുമെന്ന് തന്നെയാണ് നാം എക്സ്പെക്റ്റ് ചെയ്യുന്നത്. കാത്തിരിക്കും ഇതുപോലുള്ള kalamkaval ചിത്രത്തിൻ്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie plus media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Okay, bye.